അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബി ബി ഹൗസ് അങ്ങനെ ഒരു ഹോട്ടലായി മാറിയിരിക്കുകയാണ്. ഹോട്ടലിലേക്ക് ഷിയാസ് കരീമും ശോഭയും എത്തിയിരിക്കുകയാണ്. ശോഭ വന്നുടനെ തന്നെ നമ്മുടെ മാനേജറായിട്ട് അനുമോളാണുള്ളത്. അപ്പോൾ അനുമോളാണ് കൊ- കൊണ്ടുപോയി എല്ലാം കാണിച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് പറയുന്നുണ്ട്, ബെഡ്റൂമിനകത്തൊന്നും ഇരിക്കാൻ പറ്റില്ല, മൊത്തം പൊടിയാണ്, എനിക്ക് അവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, ഞാൻ ലിവിങ് റൂം. ശോഭ അപ്പോൾ ഒരു മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. ശോഭ പറയുന്നുണ്ട്, ഇവിടെ മൊത്തം വാഴകൾ മാത്രമാണല്ലോ കാണാനുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെനിക്കറിയില്ല, ഏഹ് ഇവിടെയുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഒന്നും ചെയ്യില്ല അവർ എന്ന് അനുമോൾ തിരിച്ചും തിരിച്ചൊരു മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, എനിക്ക് അർജൻറ്റായിട്ട് വേഗം തന്നെ എല്ലാവരെയും മീറ്റിംഗ് വിളിക്കണം, എല്ലാവരോടും വരാൻ പറയും, ലിവിങ് റൂമിൽ വന്ന് ഇരിക്കാൻ പ- പറയൂ, ഇവിടെ ഒരു വൃത്തിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് ശോഭ. ആ, എനിക്ക് ഭയങ്കര വൃത്തി വേണം, ആ കാര്യത്തിൽ ഞാൻ നിർബന്ധമായിട്ടും ആ, എനിക്ക് വൃത്തി മസ്റ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എല്ലാം ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറയുന്നുണ്ട്.